ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ ഇവിടെ എനിക്കും ഇക്കാക്കും കുട്ടികൾക്കൊക്കെ സുഖം കേട്ടോ, മാഷാ അല്ലാ മാഷാ അല്ലാ. പിന്നെ എന്തൊക്കെയുണ്ട്? നോമ്പൊക്കെ അങ്ങനെ 24-ാമത്തെ നോമ്പായില്ലേ? കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും വലിയ ക്ഷീണം കുഴപ്പങ്ങളൊന്നുമില്ലാതെ. അധികം ക്ഷീണമില്ലെന്ന് പറിച്ചാൽ നമുക്കൊരു മഴ പെയ്യിപ്പിച്ചു തരും അല്ലേ? അതുകൊണ്ട് മഴ ഉണ്ടാകുമ്പോൾ പിന്നെ ആ ക്ഷീണം അങ്ങ് പോകും 2 ദിവസത്തിന്. പിന്നെ വേറെ എന്തൊക്കെയാണ്? ഇനിയിപ്പോൾ ആകെ ഒരു 4-5 നോമ്പ് കിട്ടുള്ളൂ നമുക്ക്, അത്ര ഉള്ളല്ലോ, കഴിഞ്ഞല്ലോ. പിന്നെ അപ്പം എല്ലായിടത്തും നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ എല്ലായിടത്തും. ഞങ്ങൾക്ക് പിന്നെ എവിടെയും നോമ്പ് തുറയൊന്നുമില്ല. ആ പെരയ്ക്ക് ഞങ്ങൾ പോയി നോമ്പ് തുറക്കാൻ, അല്ല വേറെ എവിടേക്കും ഞങ്ങൾ പോയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലുണ്ടായിരുന്നു ഉപ്പാപ്പാൻ്റെ ആണ്ട്. പക്ഷെ അന്ന് പോകാൻ പറ്റുന്നൊന്നുമില്ല, ഞങ്ങൾ വടകരക്ക് പോവും എന്നാണ് പ്രതീക്ഷ. അതുകൊണ്ട് പൂട്ടാൻ കാത്ത് നിൽക്കട്ടോ, എനിക്ക് അവൻ്റെ വടകര പോകണം പറഞ്ഞിട്ട്. അപ്പം എന്താ പറയുക, വടകര പോയാലേ ഉള്ളൂ ഇത്ര എനിക്ക് കളിക്കാനൊക്കെ ആളെ. അപ്പം ഞാൻ പറഞ്ഞവനോട്, ഇവിടെ നിന്നോ പെരുന്നാൾക്ക്, ഇവിടെ ഉണ്ടല്ലോ ആൾക്കാർ, വടകര പോകണം, അവിടെയാണ് റിച്ചും റെനും ഓലൊക്കെ ഉള്ളത് കളിക്കാനെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. സ്കൂള് പൂട്ടി അന്ന് തന്നെ പോകണമെന്നാണ് അറിയണേ. അന്ന് തന്നെ ഇപ്പോൾ എങ്ങനെയാണ് നമ്മൾ പോക്ക് നടക്കൂല. എനിക്ക് സ്കൂളുണ്ട്, അത് പൂട്ടിയിട്ട് വൈകുന്നേരം ഞാനെത്തും. പിന്നെ അന്ന് പോക്ക് എന്തായാലും നടക്കൂല. അപ്പം അതിൻ്റെ പിറ്റേന്നൊക്കെ പോകണമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ പെരുന്നാൾ അവിടെ പെരുന്നാൾ ആഘോഷിക്കണമെന്ന് ഞങ്ങളും തീരുമാനിച്ചിരിക്കണം.
അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ ആഘോഷിക്കും.
ഇവിടെ പിന്നെ പുരയെല്ലാം വെച്ചിട്ടാണെങ്കിലും ഓക്കെ, നമുക്ക് നമ്മൾ പുരയിൽ പെരുന്നാൾ ആഘോഷിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ വാടകയ്ക്കെല്ലാം നിൽക്കണേ. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ എല്ലാവരും കൂടെ പെരുന്നാൾ ആഘോഷിച്ചാൽ അത് വേറെ രസം തന്നെ. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ അത് രസമൊന്നും ഉണ്ടാവില്ല. എല്ലായിടത്തേക്കും പോക്കും ഇതൊക്കെ കാര്യങ്ങളൊക്കെ അവിടെ എത്തുമ്പോഴാണ് അതിനൊരു ഭംഗി കിട്ടുക കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങളാണ്? കുട്ടികൾക്ക് തന്നെ കളിക്കാനൊക്കെ ഒരാളെ കിട്ടിയ പെരുന്നാൾക്കൊരു ഒന്ന് എൻജോയ് ചെയ്യണമല്ലോ. അങ്ങനെ പിന്നെ സ്കൂള് പൂട്ടും ചെയ്തു. അപ്പോൾ 2 ദിവസം അവിടെ നിന്നെടുത്താലും ഓനക്ക് കളിക്കുകയും ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് അധികം വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ സ്കൂളിട്ട് വന്നപ്പോൾ തന്നെ നല്ലോണം ലേറ്റായിട്ടോ, നല്ലോണം ലേറ്റായി. അതുകൊണ്ട് കുറച്ച് വീഡിയോ നമ്മൾ എന്താ ഇപ്പോൾ പറയുക, നോമ്പ് തുറക്കാൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു. പിന്നെ നോമ്പ് തുറക്കുന്ന വീഡിയോ അത് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? അപ്പം എല്ലാവരും അപ്പം നമ്മൾ പെരുന്നാൾ ഡ്രസ്സ് എടുത്തിട്ടില്ലേന്ന് കുറച്ച് ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പേഴ്സണലി പെരുന്നാൾ ഡ്രസ്സ് കാണിക്കുന്നില്ലേ എന്നൊക്കെ. പെരുന്നാൾ ഡ്രസ്സ് കാണിക്കുക, പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ കാണിക്കും കേട്ടോ. പെരുന്നാളിൻ്റെ അന്നാണ് കാണിക്കുക. ഞാൻ കണ്ട് പറഞ്ഞാൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ സർപ്രൈസാണ്, പെരുന്നാളിൻ്റെ അന്നല്ലേ നമ്മൾ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് കാണിച്ചു കൊടുക്കാന്നാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ ഡ്രസ്സ് അന്നാണ് കാണിക്കുക കേട്ടോ.
സർപ്രൈസായിട്ട് ചെറുതായിട്ട് ഒരു രസമല്ലേ. തലേന്നൊക്കെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ, ഞങ്ങളെ ഇതിൽ ഇവിടെയൊക്കെ എങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ അത് വന്നാൽ എല്ലാവരും വരും, എല്ലാവരും കാണും. അപ്പോൾ അത് വേറെ രസമാണ് കേട്ടോ ഡ്രസ്സ് എടുത്ത് വന്നിട്ട് കാണാൻ പോയിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഉമ്മാൻ്റെ വീട്ടിൽ പോയിട്ട് ഓരോ ഡ്രസ്സെല്ലാം കണ്ടു പോകുന്നത്, അതേപോലെ അത് രസമുള്ള പരിപാടിയാണല്ലോ. അപ്പം ഞങ്ങൾ സർപ്രൈസ് ആക്കിയിട്ട് അന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ കൂട്ടുകാരെ നമ്മളെ നോമ്പിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ നോമ്പ് തുറക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ട് വരി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. കുറേ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ട്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടിട്ട് വരിട്ടോ.
Let's go.
അപ്പോൾ കൂട്ടുകാരിന്ന് നമ്മൾ ഉണ്ടാക്കുന്ന പഴം നിറച്ച് തന്നെ ഉണ്ട്. അതാണ് എളുപ്പം, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുക. കാരണം ഇന്ന് നല്ലോണം ലേറ്റായിട്ടുണ്ടല്ലോ. പഴം നിറച്ചതും അതേപോലെ പൊക്കവട ഉണ്ടാക്കാൻ കരുതിയത് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഇത് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, അരി അരക്കാൻ. അതിൻ്റെ ഇടയിൽ നമ്മളിതിനെ എല്ലാം പഴം നിറച്ച് എല്ലാം സെറ്റാക്കിയിട്ട് അടുപ്പത്ത് വെച്ചതാണ്. എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ബാങ്ക് കൊടുത്ത് മക്കളും ഞാൻ ജ്യൂസും ഇതൊക്കെ കുടിച്ചാനിരുന്ന കേട്ടോ. നോമ്പറക്കട്ടെ കേട്ടോ, ഇക്കൊന്നുമില്ലല്ലോ, ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ. അങ്ങനെ പാത്തൂസും നിച്ചൂസൊക്കെ ജ്യൂസ് കുടിക്കുന്ന കേട്ടോ. നിച്ചുവിന് ഒരു സ്ട്രോ കിട്ടിയത് കാരണം എന്നും കഴുകി അത് എടുത്തേക്കുന്നത്, എല്ലാ ദിവസമായി തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഇന്ന് പഴം നിറച്ച പിന്നെ കുട്ടികൾക്കും ഇഷ്ടം കേട്ടോ. അത് ഞാനെന്താ കരുതിയത്, ക്ഷീണം അങ്ങ് പോവുമല്ലോ, പഴമല്ലേ നല്ല സാധനമല്ലേ കരുതിയിട്ടാണ് കേട്ടോ അതന്നെ വാങ്ങിപ്പോരുന്നത്. പിന്നെ സിമ്പിളാണേനും കടിയെല്ലാം ഉണ്ടാക്കാൻ പ്രയാസമുള്ളവർക്കൊക്കെ എളുപ്പം. ഇതൊരു അടിപൊളി സ്നാക്സാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ അത്. അങ്ങനെ പാത്തൂസ് മേശമേ കയറിയിരുന്നു, അവളോട് കസേരയിൽ ഇരിക്കാൻ പറഞ്ഞിട്ട് അവൾ ഇരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇതെന്താ നിങ്ങൾ ഇത് ഷോർട്സ്, ഇത് ഞാൻ റീൽസ് ഇടാൻ വേണ്ടിയിട്ടേ ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പം ഞാൻ ഇതിലങ്ങ് ഉൾപ്പെടുത്തിയെന്ന് മാത്രം കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് രാത്രി ഇക്ക വന്നു കേട്ടോ മക്കളെ. ഇക്ക വന്നിട്ട് ഇതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പം അല്ല വിട്ട് ഞാൻ ഒരു പഴം നിറച്ചേ എടുത്ത് വെച്ചിട്ടുണ്ടായിന് ഇക്കക്ക്. അത് രണ്ടാക്കും വേണം. അപ്പോൾ അതുവരെ ഓല് കഴിക്കാത്ത കഴിച്ചിരുന്ന് അതുവരെ ഓൽക്ക് വേണ്ടായിട്ട് ഞാനവിടെ മാറ്റി വെച്ചിരുന്ന ഇക്കാക്ക് കൊടുക്കാറുണ്ട് കാണ്ട്. അപ്പോൾ ഓൽക്ക് ഇക്കാക്ക് കൊടുത്തപ്പോൾ ഓൽക്കും വേണം. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മൾ വീഡിയോ കണ്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചോളൂ കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.